സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് നിങ്ങൾ ചെയ്യുക. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പ്രഖ്യാപിച്ച് പിന്നാലെയാണ് സന്തോഷ വാർത്തയുടെ വാർത്തകൾ പുറത്തു വരുന്നത്. ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ധനമന്ത്രിയാണ് ഈ കാര്യങ്ങളെ അറിയിച്ചത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നു. അതായത് മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും തനത് മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലൊരു മാസത്തെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ കൈപ്പറ്റുന്ന ഇവർക്കും തുക എത്തിച്ചേരും. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ കൈപ്പറ്റുന്ന ആളുകൾക്കാണ് തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ അതാത് മാസത്തെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം ഒക്കെ ഇനി നിലവിൽ വരാൻ പോവുകയാണ്. ഒരു വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയുള്ളവർ, അവർ വീടുള്ളവർ, വീട്ടിൽ എ സി ഉള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വീടുള്ളവർ, രണ്ട് ഏക്കറിൽ കൂടുതൽ സ്ഥലമുള്ളവർ, വീട്ടിൽ എ സി ഉള്ളവരെല്ലാം ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവുകയാണ്. വീട് അന്വേഷണമൊക്കെ വരാൻ പോവുകയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.